നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളതും സ്വന്തമായിട്ട് നല്ല ജോലിയുള്ളതും വീടുള്ളതും വിദേശത്ത് ജോലിയുള്ളതും ബാധ്യതകളൊന്നും ഇല്ലാത്തതുമായിട്ടുള്ള പ്രപ്പോസലുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ആദ്യവിവാഹിതർക്കും പുനർവിവാഹിതർക്കും ഞങ്ങളുടെ ചാനൽ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് പുനർവിവാഹം നോക്കുന്ന സുമയുടെ ഡീറ്റെയിൽസാണ്. സുമയ്ക്ക് 40 വയസ്സാണ്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 50 kg wait തന്നിട്ടുണ്ട്. കാണാൻ നല്ല ഫെയറാണ്, ഭംഗിയുള്ള സ്ത്രീയാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വണ്ടൂർ ഭാഗത്താണ്. സുമയ്യ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഉപ്പയോ ഉമ്മയൊന്നുമില്ല. ഇവരും ഒരു സിസ്റ്ററും കൂടെയാണ് താമസിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ബാക്കി ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ മാരീഡാണ്. അവർ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സിനുള്ളിൽ പ്രായം വരുന്ന ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 44 വയസ്സുള്ള റെജീനയുടെയാണ്. റെജീനയ്ക്ക് 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയറാണ്. സലഫി വിഭാഗത്തിലാണ് വരുന്നത്. ഡിഗ്രി TTC ആണ് ക്വാളിഫിക്കേഷൻ. ദുബായിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഒരു മകനാണ് ഉള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടോട്ടി ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, 3 ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 51 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. UAE-യിലുള്ളവർക്ക് മുൻഗണന പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 44 വയസ്സുള്ള നസീമയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. നസീമ സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. second marriage ആണ്. കുട്ടികളൊന്നുമില്ല. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നും വരുന്ന 53 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്ത ജില്ലക്കാരെയും അനുയോജ്യമായത് പരിഗണിക്കുന്നും കൂടെ അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഫസ്റ്റ് marriage നോക്കുന്ന ഹബീബയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഹബീബയ്ക്ക് 42 വയസ്സാണ്. 161 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. സുന്നി ആദർശത്തിലാണ് വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 6 തന്നിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററും 2 ബ്രദേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്.
ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. divorce ആയതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് പുനർവിവാഹം നോക്കുന്ന ഷെറിൻ്റെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഷെറിന് 42 വയസ്സാണ്. ആദ്യത്തെ 3 മാസം മാത്രമേ നിന്നിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. BA B.Ed ആണ് ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ടെമ്പററി ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. മീഡിയം കളറാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. 2 സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് രണ്ടുപേരും മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 47 വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ ആലോചനകളാണ് സ്വീകരിക്കുന്നതെന്ന് അറിയിച്ചിട്ടുള്ളത്. പാലക്കാട് ഡിസ്ട്രിക്റ്റിന് മുൻഗണന പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും അടുത്ത ജില്ലക്കാരെയും അനുയോജ്യമായത് പരിഗണിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലുള്ള ഞങ്ങളുടെ പുതിയ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.